ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഫിലിസ്ത്യരുടെ നടുവിൽ നിഷ്കളങ്കനായ ഒരു പ്രാവിനെ പോലെ ദോഷം സഹിക്കുന്ന ദാവീദ്. പക്ഷേ ദൈവദാനമായ കണ്ണുനീരിൻ്റെ മൂല്യത്തെക്കുറിച്ച് അവൻ ബോധവാനാണ്. ശൗലിൻ്റെ ആളുകളായ യഹൂദാജനവും പുറജാതിക്കാരായ ഫിലിസ്ത്യരും തന്നെ ഒടുക്കുവാൻ ഒരുപോലെ ശ്രമിക്കുമ്പോൾ ദാവീദ് ദൈവത്തിൽ ആശ്രയം തേടുന്ന അനുഭവങ്ങൾ സങ്കീർത്തനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. എബ്രായ പദമായ സാഫറിൻ്റെ അർത്ഥം രേഖപ്പെടുത്തുക അല്ലെങ്കിൽ കുറിച്ചു വയ്ക്കുക എന്നതാണ്. ഈ ഭാഗം ആഴമായി പഠിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് ബോധ്യപ്പെടും. മരിച്ചുപോയ പ്രിയപ്പെട്ടവൻ്റെ ശവകുടീരത്തിൽ സമർപ്പിക്കുവാനായി വിലപിക്കുന്നവരുടെ കണ്ണുനീർ ഒരു തുരുത്തിയിൽ ശേഖരിക്കുകയും പിന്നീടത് ശവക്കുഴിയിൽ വഴിപാടായി അർപ്പിക്കുകയും ചെയ്യുന്ന ആചാരത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നതെന്ന് വേദശാസ്ത്രജ്ഞന്മാർ അഭിപ്രായപ്പെടുന്നു. പേർഷ്യയിലെ വിലാപവേളകളിൽ പുരോഹിതൻ കണ്ണുനീർ പഞ്ഞിയിൽ ശേഖരിച്ച് പിഴിഞ്ഞ് അതീവ ശ്രദ്ധയോടെ കുപ്പിയിൽ സൂക്ഷിക്കുമായിരുന്നുവത്രേ. എല്ലാ മരുന്നുകളും പരാജയപ്പെടുകയും അങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയുടെ വായിൽ ഇപ്രകാരം ശേഖരിക്കപ്പെട്ട കണ്ണുനീർ ഒരു തുള്ളി ഒഴിച്ചു കൊടുത്താൽ അത് അയാളെ പുനർജീവിപ്പിക്കുമെന്ന് പേർഷ്യക്കാർ വിശ്വസിച്ചിരുന്നു. ഇത്തരം ആവശ്യത്തിനായി കുറച്ചു കണ്ണുനീർ അവർ ശേഖരിച്ചിരുന്നു എന്നു വേണം മനസ്സിലാക്കുവാൻ. ഒരുവൻ തൻ്റെ പണം എണ്ണിത്തിട്ടപ്പെടുത്തുന്നത് പോലെ നമ്മുടെ ദൈവം നമ്മുടെ ഗമനത്തെയും ആഗമനത്തെയും തിട്ടപ്പെടുത്തുന്നു. വിലയേറിയ വീഞ്ഞു പോലെ അവൻ നമ്മുടെ കണ്ണുനീർ സൂക്ഷിച്ചു വയ്ക്കുന്നു. പ്രിയപ്പെട്ടവർക്ക് സമ്മാനിക്കാൻ കൂടിയുള്ളതാണ് നമ്മുടെ കണ്ണുനീർ. കണ്ണുനീർ പാടത്ത് കനകം കൊയ്യാൻ കണ്ണുനീർ ഏറെ സഹായിക്കും. ഒന്നുകിൽ പാപബോധത്തിന്, അല്ലെങ്കിൽ ആത്മതപനത്തിന്, ഏറ്റുപറച്ചിലിന് കണ്ണുനീർ ഉത്തമമാണ്. സങ്കീർത്തനം 56:8. ദൈവമേ, നീ എൻ്റെ ഉഴൽച്ചകളെ എണ്ണുന്നു, എൻ്റെ കണ്ണീർ നിന്റെ തുരുത്തിയിൽ ആക്കി വെക്കണമേ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.